Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഹിറ്റായിട്ടുള്ള ടോട്ടെ ബാഗിന്റെ അതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ ഇപ്പോഴും ചിലപ്പോൾ ഷോർട്സ് ഒക്കെ കണ്ട കൂട്ടുകാരായിരിക്കാം, അതിന്റെ സൈസ് എങ്ങനെയാണ്, അതിന്റെ എന്താണ് അതിന്റെ പ്രത്യേകതകൾ എന്നൊക്കെ ചോദിച്ചെങ്കിൽ ഒത്തിരി വാട്സപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട്, നമ്മൾ കുറച്ചായിട്ട് ടോട്ടെ ബാഗ്സിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ട് അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമ്മളൊരു ഇൻസ്റ്റഗ്രാം പേജ് പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. Little Thoughts തന്നെയാണ് അതിന്റെ പേജിന്റെയും പേര് വന്നിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരെയും ഞങ്ങൾ ഇൻസ്റ്റഗ്രാം പേജിലേക്കും welcome ചെയ്യാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലും ഒത്തിരി ചലഞ്ചസും അതിലുള്ള സമ്മാന പദ്ധതികളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഇൻസ്റ്റഗ്രാമിൽ മാത്രമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് കൂട്ടുകാർ ആ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ നമ്മുടെ ടോട്ടെ ബാഗിന്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ നോക്കാം. അപ്പൊ ആദ്യമായിട്ട് തന്നെ ഇത് ജീൻസ് മെറ്റീരിയലിലാണ് ചെയ്തേക്കുന്നത്. ഡെനിം ജീൻസ് മെറ്റീരിയലാണ്. അപ്പൊ ജീൻസ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ബ്ലൂ കളർ ഇല്ലേ, ലൈറ്റ് ബ്ലൂ കളർ ഇല്ലേന്ന്. നമ്മൾ ജീൻസ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ബാഗുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ജീൻസ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ബാഗുകളെല്ലാം ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതല്ലാതെ നമ്മൾ വേറെ ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രസ്സായിട്ട് യൂസ് ചെയ്യുന്ന ഫാബ്രിക് വെച്ചിട്ടല്ല. എല്ലാ ഫാബ്രിക്കിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ബാഗ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. പിന്നെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിൽ വാങ്ങിച്ച കൂട്ടുകാർക്ക് അറിയാൻ പറ്റും, അതെല്ലാം നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഡ്രസ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത് അത്രയും അടുപ്പിച്ചാണ് അതിന്റെ വിത്ത്, ഓരോ സ്റ്റിച്ചിന്റെയും പിഞ്ച് പോകുന്നത് അങ്ങനെയാണ്. അതായത് ഒരു സൂചി കുത്തലിന് അടുത്ത സൂചി കുത്തലിന്, അതായത് ഒരു പിഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ പോകുന്ന ഓരോ ഇഴയും അടുപ്പിച്ചടുപ്പിച്ചുള്ളതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ലോങ് സ്റ്റിച്ച് ഒന്നും ഇട്ടിട്ടല്ല ഇത് ചെയ്തേക്കുന്നത്. അതുമല്ല, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വാഷബിൾ ആയിട്ടുള്ള ഒരു ടോട്ടി ബാഗ് ആണ്. പിന്നെ ഖാദിയുടെ സ്ട്രാപ്പാണ് ഇതിന് വരുന്നത്. ഈ സ്ട്രാപ്പിന്റെ വിഡ്ത്ത് പലരും ചോദിക്കാറുണ്ട്. 1.5 ഇഞ്ചാണ് സ്ട്രാപ്പിന്റെ വിഡ്ത്ത് വരുന്നത്. അപ്പൊ നമുക്കിത് വാഷബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി യൂസിന് പറ്റിയ ഒരു ടോട്ടി ബാഗ് ആണ് കേട്ടോ. അപ്പൊ മനോഹരമായ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി, ഫ്ലോറൽ അല്ല പല എംബ്രോയിഡറി ഉണ്ട്. അപ്പൊ പല എംബ്രോയിഡറി നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. കൂട്ടുകാർ ടേപ്പ് വെച്ചൊന്ന് അളന്ന് നോക്കാം, അപ്പൊ അതിന്റെ സൈസ് ഏകദേശം മനസ്സിലാവും കേട്ടോ. അപ്പൊ ദാ ഈ വരുന്ന ഒരു അളവെന്ന് പറയുന്നത് ദാ 15 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. 15.5 15 ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു അളവ് നോക്കാം. ഈ അളവ് വരുന്നത് ദാ 13.5 ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, ഇനി വരുന്നത് ഇതിന്റെ അടിവശമാണ്. നമ്മൾ അടിവശം റൗണ്ട് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പോളിഫോം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പോളിഫോം മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ നമ്മൾ അങ്ങനെ അത് നോക്കുന്നുണ്ട്. 2.75 ഇഞ്ച് 3 ഇഞ്ച് വരുന്നുണ്ട് ഇതിന്റെ ഈ അടിവശത്തെ ആ ബേസ് വിഡ്ത്ത് എന്നുള്ളത് കേട്ടോ.
കൂട്ടുകാർക്ക് ഇതിന്റെ മെറ്റീരിയലിനെ കുറിച്ച് മനസ്സിലായി, സ്ട്രാപ്പിനെ കുറിച്ച് മനസ്സിലായി. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം എന്താ, ഇതിന് എത്ര കള്ളികളുണ്ടെന്നല്ലേ? 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗ്സ് ആണ്. അപ്പൊ 5 കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഒരു ചെറിയ പോക്കറ്റ് ആണ്. അപ്പൊ ഒരു കാര്യം കൂട്ടുകാരോട് ആദ്യം തന്നെ പറയാണ്, പോക്കറ്റ് കള്ളി ഈ ഒരു കമ്പാർട്ട്മെന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മാത്രമാണ് ഒരു കുഞ്ഞു പോക്കറ്റ് കള്ളി എന്ന് നമുക്ക് പറയാനുള്ളൂ. ബാക്കി എല്ലാം വരുന്നത് ആ ബാഗിന്റെ അതേ വിട്ടിലുള്ള കള്ളികളാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വൺ ഇതാണ്. നെക്സ്റ്റ് വൺ ദാ ബാക്ക് സൈഡില് ഒരു വലിയ കള്ളി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കള്ളിയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ കള്ളി കണ്ടില്ലേ? ഇനി നമ്മൾ ഇതിന്റെ അകവശത്തേക്ക് പോവാണ്. ഇത് കണ്ടില്ലേ, ഇത് 2 കമ്പാർട്ട്മെന്റുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഓക്കെ, ദാ 1 2. ഇതിന്റെ റണ്ണർ വന്നേക്കുന്നത് പലരും വിചാരിക്കാറുണ്ട് ഇത് തെറ്റിപ്പോയതാണോ എന്ന്. അങ്ങനെയല്ല, നമ്മൾ റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും അത് ഇട്ടേക്കുന്നത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ 2 കമ്പാർട്ട്മെന്റ് ആയിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്. 2 ലൈനിങ് പീസ് വെച്ചിട്ടാണ് തിരിച്ചേക്കുന്നത്. സാധാരണ ഒരു ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മുടെ ബാഗുകളുടെ ഒക്കെ കമ്പാർട്ട്മെന്റുകൾ തിരിക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, നമ്മളിത് 2 ലൈനിങ് പീസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി ദാ ഇതിന്റെ അകവശത്തും ഇവിടെ ഒരു കമ്പാർട്ട്മെന്റ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു സാധാരണ നമ്മുടെ ഉള്ളിൽ കാണുന്ന കള്ളികളെല്ലാം പോക്കറ്റ് കള്ളികളായിരിക്കുമല്ലോ. ഇതങ്ങനെയല്ല, പോക്കറ്റ് കള്ളിയല്ല, ആ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള അതേ വിട്ടിലുള്ള കള്ളിയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ 1, ഇനി ബാക്കിൽ 2, ഇത് 2 കമ്പാർട്ട്മെന്റ്, 3, 4, ഉള്ളില് 5, അങ്ങനെ 5 കമ്പാർട്ട്മെന്റുകളുള്ള ജീൻസ് ടോട്ടെ ബാഗ്സ് ആണ്. ഇതിന് ഡിഫറെന്റ് ഷെയ്ഡ്സ്, ഡിഫറെന്റ് എംബ്രോയിഡറീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. Okay, അപ്പൊ തന്ന എല്ലാ സപ്പോർട്ടിനുമായിട്ട് നന്ദി. പുതിയ പുതിയ പ്രൊഡക്റ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye. അപ്പൊ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.